നമസ്കാരം. ഞാനിപ്പോഴും ഇസ്രായേലിൽ തന്നെയാണ്. വളരെ മനോഹരമായ കാഴ്ചകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകളൊക്കെ പ്രേക്ഷകരുമായി വരും ദിവസങ്ങളിൽ വിശദമായി തന്നെ പങ്കുവയ്ക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. യേശുക്രിസ്തുവിനെ അടക്കിയ പള്ളി, അടക്കുന്നതിന് മുൻപ് അദ്ദേഹത്തെ കിടത്തിയ ആ പീഠം, ഇതൊക്കെ പോയി കണ്ടു, ചിത്രങ്ങളെടുത്തു, പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു. വളരെ കുറച്ച് മലയാളികൾ മാത്രമേ ഇസ്രായേലിൽ ഉള്ളൂ. എന്നിട്ടും ഞാൻ ഈ യാത്രക്കിടയിൽ വഴിയിൽ വെച്ച് ഒരു പത്തോ പന്ത്രണ്ടോ മലയാളികളെ കണ്ടു. അതെനിക്ക് വളരെ സന്തോഷം നൽകിയൊന്നാണ്. പ്രത്യേകിച്ച് ഓണാഘോഷവും മറ്റും നടക്കുകയാണ്. ഇന്നലെയും ഇന്നും അവിടെ ഓണാഘോഷം നടക്കുകയാണ്. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരു പന്ത്രണ്ടരയോടുകൂടി ഒരു പത്ത് പതിനഞ്ച് പേരെന്നെ കാണാൻ വന്നു. വഴിയിൽ വെച്ച് ഒരാൾ ഫോട്ടോ എടുത്തപ്പോൾ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് വന്നതാണ്. അങ്ങനെ അവരെ കണ്ടു, സംസാരിച്ചു. ഓണാഘോഷത്തിന് പോകണമെന്നുണ്ട്, അറിയില്ല. ഇന്ന് അവർ അനുവദിച്ചാൽ മാത്രമേ പോവാൻ കഴിയൂ. കാരണം ഞങ്ങളുടെ യാത്ര അതീവ സുരക്ഷിതമായി ഇസ്രായേൽ സർക്കാർ ഒരുക്കിയ സുരക്ഷാ സന്നാഹങ്ങളുമായാണ്. അവിടെ നിന്ന് വേറൊരു പരിപാടിക്ക് പോകാൻ അനുവദിക്കുമോ എന്ന കാര്യത്തിൽ നിശ്ചയമില്ല. അതെന്തുമാവട്ടെ, ഇന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്ന്, Deshabhimani journalist union ഒരു പ്രസ്താവന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതിന് മറുപടി പറയാതെ പോകുന്നത് ഉചിതമല്ല എന്ന് തോന്നി. ആ പ്രസ്താവന ആദ്യം കേൾക്കാം. ഷാജൻ സ്കറിയയെ പിന്തുണച്ച പത്രപ്രവർത്തക യൂണിയൻ നിലപാട് പരിഹാസ്യം. Deshabhimani journalist union മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ വ്യക്തിഹത്യയും വർഗീയതയും വിധ്വംസക പ്രവർത്തനവും നടത്തുന്ന marunadan Malayali എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയ കേരള പത്രപ്രവർത്തക യൂണിയന്റെ നിലപാട് സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. ഒരു മാധ്യമ ധാർമ്മികതയും വിശ്വാസ്യതയും മൂല്യവും പുലർത്താതെ മഞ്ഞപ്പത്ര മാതൃകയിൽ ഗോസിപ്പും അപവാദ പ്രചരണവും ബ്ലാക്ക് മെയിലിംഗ് നടത്തുന്ന marunadan രീതിയെ മാധ്യമ പ്രവർത്തനമായി അംഗീകരിക്കാനാവില്ല. ഷാജൻ സ്കറിയയുടെ അധാർമിക മാധ്യമ പ്രവർത്തനം കാരണം ജീവിതം ദുരിതത്തിലായവരും ആത്മഹത്യ ചെയ്തവരുണ്ടെന്ന് പരാതികളുണ്ട്. മനുഷ്യരുടെ ജീവനും സ്വത്തിനും മാന്യമായി ജീവിക്കാനുള്ള അവകാശത്തിനും കാവൽ നിൽക്കേണ്ടവരാണ് ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമപ്രവർത്തകർ. മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നത് മാധ്യമ പ്രവർത്തനത്തിന് മുഖ്യ കടമയാണ്. എന്നാൽ വിദ്വേഷ പ്രചരണത്തിലൂടെ സമൂഹത്തിൽ ഭിന്നതയും ഛിദ്രതയും സ്പർദ്ധയും പടർത്തുകയാണ് shajanskariah കാലവും ശ്രമിച്ചത്. ഇത്തരമൊരാൾക്ക് ഏത് സാഹചര്യത്തിലാണ് മർദ്ദനമേറ്റതെന്ന് വ്യക്തമല്ല. ഇക്കാര്യത്തിൽ പത്രപ്രവർത്തക യൂണിയൻ വീണ്ടും വിചാരമില്ലാതെ പക്ഷം പിടിക്കുന്നതും മാധ്യമ പ്രവർത്തന അവകാശത്തിന്റെ മേലങ്കി ചാർത്തുന്നതും അധാർമികവും പരിഹാസ്യവുമാണ്. ഇത് മാധ്യമ മേഖലയെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അപഹാസ്യമാക്കാൻ ഉപകരിക്കും. പല ഘട്ടങ്ങളിലും പൊതുമധ്യത്തിൽ പത്രപ്രവർത്തക യൂണിയനെ അതിന്റെ നേതാക്കളെയും അവഹേളിച്ചയാളാണ് മാധ്യമ മുതലാളി കൂടിയായ ഷാജൻ. തൊഴിലാളി യൂണിയൻ വിരുദ്ധനും യൂണിയൻ അംഗവുമല്ലാത്ത മാധ്യമ മുതലാളിമാരുടെ നാവായി സംഘടനയെ മാറ്റാനുള്ള ഭാരവാഹികളുടെ നീക്കം ആവർത്തിക്കുന്നത് ഭൂഷണമല്ല. യൂണിയൻ ഇത്തരം നിലപാടുകളുമായി ഡി ജെ യു ശക്തമായി പ്രതിഷേധിക്കുന്നു. വിദ്വേഷ പ്രചാരകരെ പിന്തുണയ്ക്കുന്നതിന് മതനിരപേക്ഷ സമൂഹത്തിന് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. മാധ്യമപ്രവർത്തകരുടെ പൊതുസംഘടനയുടെ നേതൃത്വത്തിന്റെ ഇത്തരം നിലപാടിനെതിരെ മാധ്യമ സമൂഹം മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. K N Sanil president, T M Mansoor secretary. ഇത് സത്യം പറഞ്ഞത് വായിച്ച് ചിരിച്ച് ചിരിച്ച് എനിക്ക് രാവിലത്തെ വിശപ്പ് പോയി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോലും തോന്നുന്നില്ല.
മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതും മറുനാടനെ സദാചാരം പഠിപ്പിക്കുന്നതും ആരാണ്? Deshabhimani. ഇതിൽ കൂടി തമാശ വല്ലതുമുണ്ടോ? ഈ നാട്ടിലെ ഏറ്റവും വലിയ നുണപ്രചാരകർ, വ്യാജ വാർത്തക്കാർ, വ്യക്തിഹത്യക്കാർ, പച്ചക്കള്ളങ്ങൾ അടിച്ചേൽപ്പിക്കുന്നവർ, രാഷ്ട്രീയ പക്ഷപാതികൾ, ഇവരാണ് ദേശാഭിമാനിക്കാർ. നമുക്കറിയാം, Deshabhimani ഏതെങ്കിലും ഒരുത്തൻ സത്യമറിയാൻ വേണ്ടി വായിക്കാറുണ്ടോ? നിർബന്ധിച്ച് പാർട്ടിയുടെ പ്രസ്ഥാനമായിട്ട് വായിക്കും. Deshabhimani വായിക്കുന്നവരുണ്ടോ? ഇല്ല. Deshabhimani വായിക്കുന്നവർ വിശ്വസിക്കാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി സി പി എം ആണ്. ഏറ്റവും അധികം പ്രചാരമുണ്ടാവണം ദേശാഭിമാനിക്കാവണം. അടിച്ചേൽപ്പിച്ചിട്ട് കൂടി Deshabhimani പറയുന്നത് മാത്രം ജനം വിശ്വസിക്കണം. എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? പച്ചക്കള്ളമാണ്. ദേശാഭിമാനിയുടെ ഇരകൾ ലക്ഷക്കണക്കിനാണ്. എന്നെക്കുറിച്ച് മാത്രം Deshabhimani ഒരു ഇരുന്നൂറ്റൻപത് വ്യാജ വാർത്ത എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പത്തനംതിട്ട എഡിഷനിൽ ഇരുന്നൂറ്റമ്പത് എഴുതിയിട്ടുണ്ട്. പച്ചക്കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പത്രം, വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പത്രം. ആന്തൂരിൽ സാജൻ സി പി എം ഭീകരതയ്ക്കെതിരെ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ആത്മഹത്യ ചെയ്തപ്പോൾ അയാളുടെ ഭാര്യയ്ക്ക് അവിഹിതമുണ്ട് എന്ന് ഒന്നാം പേജിൽ എട്ട് കോളം അടിച്ചവർ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തോ ആരൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് വാർത്തയടിച്ചവർ. ഇങ്ങനെ പച്ചക്കള്ളങ്ങളും അശ്ലീലങ്ങളും മഞ്ഞപ്പത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും വൃത്തികെട്ട മാധ്യമം മറുനാടനെ മാധ്യമ പ്രവർത്തനം പഠിപ്പിക്കുന്നു. ഇവർ പറയുന്ന വർഗീയത, ഇവർ പറയുന്ന വ്യക്തിഹത്യ, ഇവർ പറയുന്ന ആത്മഹത്യ എവിടെയാണ്? ഇങ്ങനെ ഒരു വൃത്തികെട്ട പത്രമാണെങ്കിൽ നിങ്ങളുടെ സർക്കാർ ഭരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അതിൻ്റെ ഒന്നും പേരിൽ കേസെടുക്കുക? നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു വിഷയത്തിൻ്റെ പേരിൽ എൻ്റെ പേരിൽ കേസെടുത്തിട്ടില്ലല്ലോ. എൻ്റെ പേരിൽ നിങ്ങൾ എസ് സി എസ് ടി കേസെടുത്തത് എന്തിനാണ്? എൻ്റെ പേരിൽ നിങ്ങൾ എന്തിനാണ് പോലീസ് വയർലെസ് സന്ദേശം ചോർത്തിയെന്ന് പറഞ്ഞ് കേസെടുത്തത്? നിങ്ങൾ കേസെടുത്തിരിക്കുന്നത് എല്ലാം വ്യാജമാണ്. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങൾ പറയുന്നതല്ലാതെ നിങ്ങൾ ആരോപിക്കുന്ന ഒരു വിഷയവും മറുനാടൻ്റെ മേലില്ല. പൊതുസമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. marunadan എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? കേരളത്തിലെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ കഴിയാത്ത, ദേശാഭിമാനിക്ക് മാത്രമല്ല കേരളത്തിലെ ഒരു പത്രത്തിനും ചാനലിനും പങ്കുവയ്ക്കാൻ കഴിയാത്ത വലിയ ബ്രാൻഡുകൾക്കെതിരെയുള്ള വാർത്ത ഞങ്ങൾ കൊടുക്കുന്നു. ഞങ്ങൾ കാരണം ആരും ആത്മഹത്യ ചെയ്തിട്ടില്ല. ഞങ്ങൾ കാരണം മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യനും ബുദ്ധിമുട്ടിയിട്ടില്ല. ഞങ്ങൾ കാരണം ഒരു ഒരു മനുഷ്യനും വേദന അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഉണ്ട് തട്ടിപ്പുകാർ, വെട്ടിപ്പുകാർ, കള്ളന്മാർ, പ്രീണനക്കാർ, ഇവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇത് സത്യമായിരിക്കുവേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ നിങ്ങൾ ഈ നുണ മാത്രം കേട്ട് പരിശീലിച്ചതുകൊണ്ടാണ്. പിന്നെ യൂട്യൂബർ യൂട്യൂബർ എന്ന് പറഞ്ഞ് കുറച്ച് പേർ കിടന്ന് വിളിച്ചാക്ഷേപിക്കുന്നത് കേൾക്കുന്നുണ്ട്. യൂട്യൂബർ മോശം പണമാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്നതിന് കിട്ടിക്കോട്ടെ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ദേശാഭിമാനിയേക്കാൾ കേരളത്തിലെ മറ്റു പല മാധ്യമങ്ങളെക്കാൾ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ മുതൽ ഉയർന്ന പദവിയിലുള്ള മനുഷ്യർ വരെ മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ ആശ്രയിക്കുന്ന മറുനാടനെയാണ്. marunadan പറഞ്ഞാലേ സത്യമാവുമെന്ന് ജനം വിശ്വസിക്കുന്നു. അതാണ് നിങ്ങളുടെ കടി, അതാണ് നിങ്ങളുടെ ബുദ്ധിമുട്ട്. കാരണം വലിയ ബ്രാൻഡുകളുടെ തട്ടിപ്പ് ആരും അറിയുന്നില്ല. നിങ്ങളിവിടെ അടിച്ചേൽപ്പിക്കുന്ന നുണപ്രചരണങ്ങൾ. ഇപ്പം ഇസ്രായേലിന്റെ കാര്യം എടുക്കുക. ഞാനിപ്പോൾ ഇസ്രായേലിലാണ്. ഞാൻ അലക്സ പള്ളിയുടെ തൊട്ടിപ്പുറ വരെ പോയി. അവിടെ അലക്സ പള്ളി കാണാം. ഇവിടെ എങ്ങും ഒരു കുഴപ്പമില്ല. ഇവിടെ മതിൽ പോലുമില്ല.
ഇവിടെ മുസ്ലിം ഏറിയും ക്രിസ്ത്യൻ ഏറിയും ജൂത ഏറിയൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ഒരു സംഘർഷം നമുക്ക് കാണാനില്ല. ഒരു പ്രശ്നവുമില്ലാതെ ഇവിടെ ജീവിക്കുന്ന മനുഷ്യർ. ഞാനധികം പോലീസിനൊന്നും വഴി കണ്ടില്ല. പക്ഷെ നിങ്ങൾ പറയുന്നതോ ഇസ്രായേലിൽ സമാധാനമില്ല, പ്രശ്നമാണ്, ഫലസ്തീൻ എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്, ഹമാസ് എന്ന ഭീകരവാദികളെ നിങ്ങൾ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് നിങ്ങൾ നുണ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ എൺപത് ശതമാനം വരുന്ന ജനങ്ങളും അത് വിശ്വസിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത്തരം നുണകൾ പൊളിച്ചെടുക്കുന്നത് ഞാനാണ്, മറുനാടനാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നും, നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ പറയുന്നു marunadan അടികൊള്ളുന്നത് എന്തുകൊണ്ടാണ്, മറുനാടനെ മാത്രം തല്ലുന്നത് എന്തുകൊണ്ടാണ്, വ്യാജ വാർത്ത അല്ല സുഹൃത്തെ, അതുകൊണ്ടല്ല. marunadan വ്യാജം പറയാറില്ല, marunadan നുണ പറയാറില്ല, marunadan വ്യക്തിഹത്യ ചെയ്യാറില്ല. മറുനാടനെ തല്ലാൻ ശ്രമിക്കുന്നത്, മറുനാടനെതിരെ നീക്കം നടത്തുന്നത് അതുകൊണ്ടല്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയുന്ന ബി ജെ പിക്ക് പത്രവും ചാനലുമില്ലേ, മുസ്ലിം ലീഗിന് പത്രവും ചാനലുമില്ലേ? ഇതൊക്കെ വിഭാഗീയതയിൽ ഇത് വർഗീയത പറയാറില്ലേ? ഈ ചാനലുകളിൽ പലതും എന്തെല്ലാം വർഗീയത പറയുന്നു. marunadan ഒരു വർഗീയതയും പറയാതെ നിങ്ങൾ വർഗീയത എന്ന് പറയുന്നു. അവരെയെല്ലാം നിങ്ങൾ യൂണിയന്റെ ഭാഗമാക്കി കൊണ്ടുപോകുന്നില്ലേ? നിങ്ങൾ ജന്മഭൂമിക്കാരെയും ജനം ടി വിക്കാരെയും മീഡിയ വണിനെയും മാധ്യമത്തെയും ഒക്കെ നിങ്ങൾ യൂണിയന്റെ ഭാഗമാക്കി പോകുന്നില്ലേ? ഇവിടെ ബി ജെ പിക്കാരില്ലേ, ഇവിടെ ആർ എസ് എസ്കാരില്ലേ? അവരെ എന്തുകൊണ്ടാണ് തല്ലാത്തത്? എന്തുകൊണ്ടാണ് മറുനാടനെ തല്ലാൻ ഇറങ്ങുന്നത്? നിങ്ങൾ ചോദിക്കുന്ന വ്യക്തിഗത കൊണ്ടല്ല, ആരുടെയും പിന്തുണയ്ക്ക് പിന്നാലെ പോവാത്തത് കൊണ്ടാണ്. ഞാൻ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിക്കാം.
ന- നമസ്തേ, ഹാപ്പി ഓണം. സാറിനോട് ഞാൻ ഒരു അഭിപ്രായമുണ്ട്, ഒരു ഒരു റിക്വസ്റ്റ് ഉണ്ട്. സാറ് നിങ്ങളുടെ ഞങ്ങളുടെ കൂടെ ഇല്ലേ, സംഘപരിവാരങ്ങൾ സംഘപരിവാറിൻ്റെ കൂടെ നിന്നാൽ അദ്ദേഹത്തിന് അ- അങ്ങക്ക് എല്ലാ സഹായങ്ങളും സംഭ പിന്തുണയും ഉണ്ടാകും. ആ, അങ്ങ് ഒരു- ഒന്ന് ഒരു എങ്ങും തൊടാതെ നിന്നാലേ കമ്മ്യൂണിസ്റ്റുകാർ അദ്ദേഹത്തെ അങ്ങേ ഇമു ഉന്മൂലനം ചെയ്യും, ഉറപ്പാ, തീർച്ച. സാറിനോട് ഞാൻ പറയുക, സ്നേഹം കൊണ്ട് പറയുക, സാറ് ഞങ്ങളുടെ കൂടെ നില്ല്, നിന്നാൽ സാറിന് എല്ലാ പിന്തുണയും ഉണ്ടാകും ജീവിതകാലം വരെ. ഞങ്ങളുടെ ജീവൻ കൊടുത്തും സാറിനെ ഞങ്ങൾ സംരക്ഷിക്കും.
ഈ ഓഡിയോ ക്ലിപ്പ് ഇട്ടത് ആരാണെന്ന് എനിക്കറിയില്ല, ഒരു സാധാരണക്കാരൻ്റെ ഓഡിയോ ക്ലിപ്പാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, സാറിനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, സാർ ഞങ്ങളോടൊപ്പം നിൽക്കണം, ഞങ്ങൾ സംരക്ഷിക്കാം. ആർ എസ് എസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ തൊടുപുഴയിൽ വെച്ച് അറ്റാക്ക് ഉണ്ടായപ്പോൾ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പിള്ളേർ ഞാൻ അങ്ങോട്ട് അയക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട. അങ്ങനെ എന്തിനാ പറയുന്നത്? വേണ്ട. കാരണം ആർ എസ് എസിന്റെ പിള്ളേരെ അയച്ചാൽ, ആർ എസ് എസിന്റെ സംരക്ഷണയിൽ ഞാൻ ആശുപത്രി കിടന്നാൽ ഇവർ പറയുന്ന ഞാൻ ബി ജെ പിക്കാരനാണ്. ഞാൻ ബി ജെ പിക്കാരനല്ല, എനിക്ക് ബി ജെ പിയോട് ആർ എസ് എസിനോട് ശത്രുതയില്ലെന്നേ ഉള്ളൂ. അവർക്ക് എന്നെ പിന്തുണയ്ക്കാൻ തോന്നുന്നെങ്കിൽ പിന്തുണച്ചോട്ടെ, ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. പക്ഷേ അവരുടെ കാവലിലിരുന്നാൽ ഈ എനിക്കെതിരെ പറയുന്ന ആളുകൾ പറയുന്നത് ശരിയാണെന്ന് കരുതും. ഞാൻ ആർ എസ് എസിനെ പിന്തുണ സ്വീകരിക്കാൻ തീരുമാനിച്ചാൽ, ആർ എസ് എസിനെ കാവലിൽ ജീവിക്കാൻ തീരുമാനിച്ചാൽ, ഞാൻ വൃത്തികേട് പറഞ്ഞാലും വർഗീയത പറഞ്ഞാലും എനിക്കൊന്നും സംഭവിക്കില്ല. എനിക്ക് നെഞ്ചു വിരിച്ച് നടക്കാൻ സംരക്ഷിക്കുന്ന ആർ എസ് എസ് ഉണ്ടാവും. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു സംഘടനയുടെയും പിന്തുണ എനിക്ക് വേണ്ടി ചോദിക്കുന്നില്ല, എടുക്കുന്നില്ല? അതുകൊണ്ടാണ് എന്നെ തല്ലാമെന്ന് വിശ്വാസം ഉണ്ടാവുന്നത്. ഞാൻ ആർ എസ് എസിന് പിന്തുണയിൽ ജീവിച്ചിരുന്നെങ്കിൽ എന്നെ തല്ലിയവനെ അന്ന് വീട്ടിൽ കയറി അവർ തല്ലുമായിരുന്നു. എനിക്ക് ഉറപ്പാണ്, എനിക്ക് വാക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ വേണ്ടെന്നാ പറഞ്ഞത്. കാരണം എന്നെ ആർക്കും പിന്തുണയ്ക്കാം, പക്ഷെ ആരുടെയും പിന്തുണ ഞാൻ ചോദിക്കില്ല. ആരുടെയും പിന്തുണയ്ക്ക് വേണ്ടി എൻ്റെ നിലപാടിൽ മാറ്റം വരുത്തില്ല. എൻ്റെ ജോലി എന്ന് പറയുന്നത് സത്യം വിളിച്ച് പറയുക എന്നുള്ളതാണ്. അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ പേരിൽ നിങ്ങൾ എന്ത് ചെയ്താലും എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായി കാണും. നിങ്ങൾ എന്തെല്ലാം വ്യാജ പ്രചരണങ്ങൾ നടത്തിയാലും ഇവിടുത്തെ സാധാരണ മനുഷ്യർക്കറിയാം മറുനാടനാണ് സത്യം പറയുന്നത്. അത് marunadan ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ആ കാലഘട്ടത്തിൻ്റെ ആവശ്യം ഏറ്റെടുത്ത് ആ വെല്ലുവിളിയുമായി മുമ്പോട്ട് പോകുന്നു. നിങ്ങൾക്ക് നിശബ്ദനാക്കാനോ നാവ് മുറിക്കാനോ നിങ്ങൾക്ക് കഴിയില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കും. അഴിമതിക്കാരും ക്രിമിനലുകളും എല്ലാത്തരം കുറ്റവാളികളും മറുനാടൻ്റെ വിമർശനത്തിന് എക്കാലവും വിധേയരായിരിക്കും. അത് അവസാനിപ്പിച്ചിട്ട് ഞാൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകുമെന്ന് ആരെങ്കിലും കരുതിയാൽ അവർക്ക് തെറ്റിയെന്ന് മാത്രമേ പറയാനുള്ളൂ.